പാലക്കാടേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെത്തി. അപ്പോൾ ഇത് ഈ കാണുന്ന ഫൈസി എന്നുള്ള ഫാസ്റ്റ് ഫുഡ് ഇങ്ങനെ കണ്ട് അപ്പോൾ നല്ല വിശപ്പ് വന്നു.
ബീഫ് കാന്താരി, ബീഫ് വരട്ട്, പിന്നെ
ഇതാണ് കൂടെയുള്ള ടീം. ഇന്ന് അടുക്കുള്ളത് എൻ്റെ മുതലാളിയാണ്, കോഴിക്കോടുകാരൻ ഷൈമു സാറ്. ആ ബ്ലാക്ക് ടീഷർട്ട് സഫാൻ പെരിന്തൽമണ്ണക്കാരൻ. അവരാണ് ഈ സ്പോട്ട് കാണിച്ചു തന്നെ. പിന്നെ ഈ വൈറ്റ് ടീഷർട്ട് നമ്മളെ സ്വന്തം നജീങ്ക കൊണ്ടോട്ടിക്കാരൻ. പിന്നെ ഇപ്പുറ സൈഡ് നിൽക്കുന്ന സുന്ദർജി കോഴിക്കോടുകാരൻ. ഫുഡിങ്ങിൻ്റെ കാര്യത്തിൽ എൻ്റെ മുതലാളി അഗ്രഗണ്യനാണ്. അത്യാവശ്യം നല്ല ഓർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഈ ചോറ് ഇതെന്താ തേങ്ങാച്ചോറായത്, അതുപോലെ തന്നെ നെയ്ച്ചോറ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ ചോറെല്ലാം വരുന്നത് വലിയ പാത്രങ്ങളായിട്ടാണ്. ഇനി വീഡിയോ എടുത്ത് നിന്ന് നടക്കില്ല സംഭവം. ഇവർ അറ്റാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം, അല്ലെ കിട്ടൂല. ഇവിടുത്തെ ബീഫ് കാന്താരി കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളും തന്നെയാണ് ഇവിടുന്ന് സെർവ് ചെയ്യുന്നത്.
ആ ശരി, അല്ലേ? പിന്നെന്താ വേറെ വിഷയമുണ്ട് ഇപ്പൊ?
പേര് പേര്
നൗഫൽ. അതെ, ഈ ചിക്കൻ കൊണ്ടാട്ടം, ബീഫ് ഇട്ട് താറാവൊക്കെ എന്നുണ്ടാവും. പിന്നെ ഈ ഓരോ മുയല്, ആട്, അങ്ങനെ അങ്ങനെ മാറി മാറി ഉണ്ടാക്കും അങ്ങനെ.
ഞണ്ട് നിരാലി കക്ക, ഞണ്ട് നിരാലി കക്ക, പോത്ത്.
ഏതാ? നാലുണ്ടാവല്ലേ? ഇത് ഇത് നാളത്തെ സ്പെഷ്യലാ?
എല്ലാരും കോഴിക്കോടാ. ആ, അത് നാളത്തെ സ്പെഷ്യലാ.
നാളെ. ഓക്കെ, എന്നാൽ thank you.
Okay.
കാണാം. ഓക്കെ.
അവിടുന്ന് ഫുഡും കഴിച്ചിറങ്ങി പിന്നെ ഞങ്ങൾ ഏകദേശം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥലത്തെത്താനായി. മണ്ണാർക്കാട് അവിടുന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉള്ളിലായിട്ട് ഒരു അടിപൊളി സ്ഥലമാണ്.
മൈലാമ്പാടം.
അവിടെ പോട്ടെ, മൈലപ്പാടം.
മൈലപ്പാടത്തി ജീവമാണെങ്കിൽ തിരിഞ്ഞു തിരിഞ്ഞു ഓടുക.
ഓക്കെ. കുത്തി വലിച്ചു വരും.
വെള്ളപ്പൊക്കം എപ്പോഴും ഉണ്ടാകാൻ സാധ്യത.
മൗണ്ടൻ നല്ല തണുത്ത വെള്ളമാവും. ഹെവി ചൂടില്ലേ? ഏപ്രിൽ മാസത്തിലൊക്കെ അവിടെ വന്നാൽ ഇവിടെ നല്ല തണുപ്പേക്കാരം ഇവിടെ.
അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാത്രകടവ് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ VIRGIN VALLEY KURITHICHAL എന്ന പേരിൽ ഇതറിയപ്പെടും. ഈ കാണുന്ന കാടിൻ്റെ ഒത്ത നടുക്കായിട്ട് വരുന്നൊരു വെള്ളച്ചാട്ടം ഇത്. മഴക്കാലത്ത് അങ്ങ് നോക്കണ്ട, അത്രയും പവർഫുൾ വെള്ളച്ചാട്ടം. അതാ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അങ്ങോട്ടേക്ക് പോകാം നമുക്ക്. ഇത് ഈ കാണുന്ന കാടിൻ്റെ നടുവിൽ കൂടി ഈ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ് താഴേക്ക് വേണം ഇങ്ങനെ പോകാൻ.
ഈ വെള്ളച്ചാട്ടം കാണുമ്പം തന്നെ അതിൻ്റെ പവറിങ്ങൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒഴുക്ക് ഭയങ്കര ഒഴുക്കാണ്. പിന്നെ തണുപ്പിൻ്റെ കാര്യം അങ്ങ് നോക്കണ്ട, കിടുക്കാച്ചി തണുപ്പാണ്.
ഒരു ചെമ്പ് കാപ്പിയൊക്കെ ഉണ്ടാക്കി എന്തിനാണ്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ മുതലാളി ഇങ്ങനെയാണ്. പുള്ളി ഇങ്ങനെ കാപ്പിയും ചായയെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് പുള്ളി അങ്ങനെ ഹാപ്പി ആയിട്ട് പോകും. കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്, അടിപൊളി വെള്ളച്ചാട്ടമാണ്. പക്ഷെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ വരാനും പോകാനും. ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഒഴുക്കിലൊന്നും എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നോക്കണ്ട. ഓക്കെ, അങ്ങനെ മനസ്സിന് കുളിർമയുള്ള ആ കാഴ്ചയും കണ്ട് മണ്ണാർക്കാട് നിന്ന് തിരിച്ച് നേരെ പാലക്കാടേക്ക് വിട്ട്.
ഏ അന്ന് അടിക്കാത്ത മതി. രണ്ടാളും മൂന്നാളും വീട് എന്റെ മുഖം
ഏകദേശം രാത്രിത്തോടു കൂടി നമ്മൾ പാലക്കാടേക്ക് എത്തി.
ഇറങ്ങി കുറച്ചിറങ്ങിടാ, കുറച്ചിറങ്ങി നോക്കാം. എന്താ ശരി, ചായക്കട ചങ്ങായി കൊണ്ട് കുടുങ്ങിയ തന്ത നിർത്താൻ പോലെ റൂമുണ്ടോ? ഹോട്ടൽ ഗ്രീൻ പാർക്കിൽ അവൈലബിലിറ്റി കാണിക്കണ്ടല്ലോ.
അങ്ങനെ കറങ്ങിപ്പിടിച്ച് രാത്രി ഏകദേശം ഒരു എട്ട് എട്ടരേൻ്റെ ഇടയിൽ ഞങ്ങൾ പാലക്കാട് മെയിൻ ടൗണിലെത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഫോളോ ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.